ഹായ്, അടിപൊളി വയസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ദീപാവലിയാണ് നാളെ. ഇന്ന് ചോട്ടി ദീപാവലിയാണ്. അപ്പോൾ ഇന്നലെ ധൻതേരസ് ആയിരുന്നു. അപ്പോൾ നോർത്തിൽ ഞങ്ങൾ ഡൽഹിയിലൊക്കെ ആയിരുന്നപ്പോൾ നോർത്തിൽ ധൻതേരസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ലക്ഷ്മി ദേവീനെ വീട്ടിലേക്ക് കൊണ്ടുവരിക, വീടൊക്കെ ക്ലീൻ ചെയ്ത് കംപ്ലീറ്റ് വൈറ്റ് വാഷൊക്കെ ചെയ്യും നോർത്തിൽ. എന്നിട്ട് അവർ എന്തെങ്കിലും ഒരു സാധനം, പുതിയ സാധനം വീട്ടിലേക്ക്, ഇപ്പോൾ പുതിയ വീട് വാങ്ങുകയാണെങ്കിലും അവർ ഈ ദിവസമാണ് ചാവി വാങ്ങിക്കുക. അതേപോലെ വണ്ടി വാങ്ങുക, വീട്ടിലേക്ക് എന്തെങ്കിലും ഗോൾഡ്, സിൽവർ അല്ലെങ്കിൽ പാത്രങ്ങൾ, ഇതൊക്കെ ആ ദിവസം ദീപാവലിയുടെ 2 ദിവസം മുന്നേ കേട്ടോ ലക്ഷ്മി ദേവി വീട്ടിലേക്ക് വരിക എന്നുള്ളൊരു സങ്കല്പമാണ് അവർക്ക്. അപ്പോൾ അവിടെയൊക്കെ എന്ന് വെച്ചാൽ കംപ്ലീറ്റ് മാർക്കറ്റ് ഒരു രണ്ടാഴ്ച മുന്നേ തന്നെ നല്ല സജീവമാവും. നല്ലോണം ഷോപ്പിങ്ങിനുള്ള ഒരുപാട് ഡെക്കറേറ്റീവ് ദിയകൾ, അതേപോലെ ലൈറ്റ്സ്, അതൊക്കെ വരും കേട്ടോ. നല്ല രസമാണ് ഷോപ്പിങ്ങൊക്കെ. ഈ ദിവാലി സമയത്ത് ഷോപ്പിംഗ് ചെയ്യാൻ നല്ല രസമാണ്. ഒരുപാട് ഐറ്റംസ്, വെറൈറ്റി ഐറ്റംസ് കിട്ടും നമുക്ക്. ആ വീട്ടിലൊക്കെ മാക്സിമം ലൈറ്റ് ഇടുക, മാക്സിമം ദിയകൾ കത്തിക്കുക, അതൊക്കെയാണ് അവിടെ ചെയ്യാറ്. പിന്നെ പടക്കം, ആദ്യകാലങ്ങളിലൊക്കെ പടക്കം നല്ലോണം പൊട്ടിച്ചിരുന്നു. പിന്നെ പിന്നെ പൊല്യൂഷൻ്റെ പ്രശ്നം കാരണം പടക്കം എല്ലാവരും വളരെ കുറവാണ് പൊട്ടിക്കുന്നത്. ഇപ്പം നിറച്ച് ലൈറ്റ്, എല്ലാ ബിൽഡിങ്ങിലും നിറച്ച് കളർഫുൾ ലൈറ്റുകളാവും. നല്ല രസമാണ് കാണാൻ. അപ്പം അങ്ങനെ ആണ് അവിടുത്തെ ദീപാവലി. നാട്ടിൽ ദീപാവലി ആഘോഷിക്കുന്നുണ്ട്, പക്ഷെ അത്ര അങ്ങോട്ട് ഗംഭീരമല്ല. ബോർഡർ ഇപ്പോൾ പാലക്കാട് സൈഡ് അല്ലെങ്കിൽ തിരുവനന്തപുരം ആ ബോർഡർ സൈഡിലൊക്കെയാണ് കൂടുതൽ ദീപാവലി ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നത്. ഇപ്പം പിന്നെ നോർത്തിൽ അവിടെ ഇവിടെയൊക്കെ പോയി വന്നിട്ട് ആൾക്കാർ അത്യാവശ്യം വീടുകളിലും ലൈറ്റും വിളക്കും ദിയകളൊക്കെ കത്തിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളും കത്തിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് അതിൻ്റെ ഒരു സ്വീറ്റ് ഉണ്ടാക്കാം. അപ്പോൾ നമുക്കത് നോക്കാം. ഞാൻ സ്വീറ്റ് ഉണ്ടാക്കുന്നത് മിൽക്ക് കേക്കാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. നമുക്ക് 2-3 ഇൻഗ്രീഡിയൻസ്, 3, പിന്നെ കുറച്ച് നെയ്യും വേണം. മെയിൻ ഇൻഗ്രീഡിയൻസ് 3 എണ്ണം, പിന്നെ അതിൻ്റെ കുറച്ച് നെയ്യും കൂടി ഇട്ടിട്ടാണ് ചെയ്യുന്നത്. മെയിനായിട്ട് നമുക്ക് വേണ്ടത് ഫുൾ ക്രീം മിൽക്കാണ് കേട്ടോ. ഫുൾ ക്രീം മിൽക്ക് എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇനി അഥവാ കിട്ടിയില്ല വെച്ചാൽ നോർമൽ പാലിൽ കുറച്ച് ക്രീം ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഫുൾ ക്രീം മിൽക്കാണ് നമ്മൾ എടുത്തേക്കണത്. 2 ലിറ്റർ ഉണ്ട്. നമുക്കിത് മറ്റേ ഉരുളി ഓണാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്ന് വെച്ചാൽ എപ്പോഴും പാലൊഴിക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അടി പിടിക്കില്ല. അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഫുള്ള് നമുക്ക് വറ്റിച്ച് ഒരുവിധം വറ്റിച്ചെടുക്കണം. അപ്പം ഞാനിത് പകുതി പകുതിയായിട്ട് ദേ വേറൊരു പാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്, അതിലേക്കും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പകുതി പകുതിയായിട്ടാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വറ്റിച്ചെടുക്കാൻ പറ്റും. ഇനി പിന്നെ അതിലേക്ക് ഇതേ ഏലക്ക പൊടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ, പഞ്ചസാരയും കൂട്ടിയിട്ട്. പിന്നെ കുറച്ച് നാരങ്ങ നീര്, വളരെ കുറച്ചേ വേണ്ടൂ. ഇതിൽ കുറച്ച് വെള്ളം മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിനെ ലാസ്റ്റിലൊന്ന് പിരിച്ച് വറ്റി വരുമ്പോൾ ഒന്ന് പിരിച്ചെടുക്കണം, ചെറുതായിട്ടൊന്ന് പിരിച്ചെടുക്കണം. പിന്നെ ഒരു 2 ലിറ്റർ പാലിലേക്ക് ഒരു 200 ഗ്രാം ഷുഗറാണ് കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. പിന്നെ നെയ്യ് ജസ്റ്റ് ഒരു 2 ടീസ്പൂണ്, 2-3 ടീസ്പൂൺ, അതിൽ കൂടുതൽ വേണ്ട. ഇതും കൂടി ഒന്ന് നമുക്ക് ഓണാക്കി കൊടുക്കാം. ഇനി ഇത് വറ്റി വരണം കേട്ടോ. കുറച്ച് വറ്റി ഇത് ആയിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് മിക്സ് ചെയ്യാം.
നമ്മുടെ ഇതേ പാലൊക്കെ അതേ പറ്റി. ഞാൻ രണ്ട് പാത്രത്തിൽ വെച്ചിരുന്നില്ലേ, ആ പാത്രത്തിലത്തെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പം നമ്മൾ ആദ്യം അത് പകുതി മാറ്റിയിട്ട് വെച്ചപ്പോൾ ഇത്ര ഉണ്ടായിരുന്നു. അപ്പം രണ്ടും കൂടി ഒഴിച്ചിട്ട് ഇത്രയും പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നും കൂടി പറ്റിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ നമ്മുടെ അതായത് വറ്റി ഒരുവിധം നന്നായിട്ട് വറ്റിയിട്ടുണ്ട് കേട്ടോ. അത് കണ്ടോ, ഒരു റബഡിയുടെ കളറായിട്ടുണ്ട്. നല്ല ഡാർക്ക് കളർ, യെല്ലോ കളറായ ഒരു ക്രീം, നല്ല ഒരു ലൈറ്റ് ബ്രൗൺ കളറിലേക്ക് ആയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് പിരിച്ചെടുക്കണം. അപ്പോൾ അതേ ഒരു വളരെ കുറച്ച് മറ്റേ ഒന്നാലോ സിട്രിക് ആസിഡ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ചെറുനാരങ്ങ ഒരു 5-10 തുള്ളി ഉണ്ടാവും. നമുക്ക് ഒരുപാട് ഇങ്ങനെ പനീർ പോലെ പിരിച്ചെടുക്കണ്ട കേട്ടോ. അതേലേക്ക് കുറച്ച് വെള്ളം മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഇത് പതുക്കെ പതുക്കെ ഇങ്ങനെ ഇതായിട്ട് വരും, പിരിഞ്ഞ് വരും. ഇത് നമ്മൾ ഇളക്കിക്കൊണ്ടിരുന്ന അങ്ങനെ പതുക്കെ പതുക്കെ അത് പിരിഞ്ഞു വരും. നമ്മുടെ ഇതേ മിൽക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതേ കണ്ടോ അങ്ങനെ പിരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒറ്റയടിക്ക് ചേർത്താൽ കംപ്ലീറ്റ് ഇത് വെള്ളമാവും. അപ്പം നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊരു 2-3 പ്രാവശ്യമായിട്ട് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കാം കേട്ടോ, ഫുള്ളായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ആ പഞ്ചസാര ഉരുകി വരുന്ന സമയത്ത് കുറച്ചൊന്ന് പൊട്ടിത്തെറിക്കും. അപ്പം നമ്മൾ കുറച്ച് നീങ്ങി നിന്നിട്ട് വേണം അത് ഇളക്കാനായിട്ട്. ഇതിലേക്ക് ഒരു 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. പാത്രത്തിൽ നിന്ന് വിട്ട് വരാനും പിന്നെ നമ്മൾ ഇതിൽ പാത്രത്തിലേക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇതിനെ കട്ട് ചെയ്യാൻ വേണ്ടി മാറ്റും. അപ്പം അതൊന്ന് വിട്ട് കിട്ടാനായിട്ട് എളുപ്പമാണ് നെയ്യ് ഒഴിക്കുമ്പോൾ. പിന്നെ ഒരു ഗ്ലേസിങ്ങും കിട്ടും നമ്മുടെ ഉണ്ടാക്കണ സ്വീറ്റിന്. ഇതൊന്ന് വറ്റി വന്നു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങാം. അപ്പം നമ്മളിത് ഇങ്ങനെ ഒരു സ്ക്വയർ പാത്രം ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നെയ്യ് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടപ്പുള്ള പാത്രമാണ് കേട്ടോ. അടപ്പുള്ള പാത്രം വേണം. ഇത് അടച്ച് ഒരു 4-5 മണിക്കൂർ വെച്ച് കഴിഞ്ഞാലാണ് ഇതിന് കറക്റ്റ് കളർ വരിക. അപ്പം നമ്മൾ ഇത് എടുത്ത് ഒക്കെ നെയ്യൊക്കെ പറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതായി കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. ഇപ്പം നമ്മുടെ പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരുന്ന പരിപാടിയുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നമ്മുടെ മിൽക്ക് കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പാത്രത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. തീ ഓഫാക്കി.
ചൂടോടുകൂടി തന്നെ നമ്മളത് പാത്രത്തിലേക്ക് ആക്കണം. അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് ആ കളറൊക്കെ കിട്ടുള്ളൂ. ഇതിൻ്റെ ഇതിനൊരു നല്ല ബ്രൗൺ കളറ് വരും. അപ്പം നല്ലോണം ആയിട്ടുണ്ട് ഇത് ബ്രൗൺ കളറ്. ഒന്നും കൂടി ഉള്ളൊക്കെ ഒന്ന് ഡാർക്കാവും. അതിങ്ങനെ അടച്ച് നമ്മളൊരു ഷോള് നല്ല ചൂടുള്ള എന്തിലെങ്കിലും പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ ഒരു 4-5 മണിക്കൂർ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല കളർ വരും. നമ്മളിത് പാത്രത്തിൽ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് അടച്ചു കൊടുക്കാം. എന്നിട്ടിത് ഇങ്ങനൊരു ഷോൾ എടുത്തിട്ട് ഇതിൽ നന്നായി ചൂടോട് കൂടി തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് നന്നായി പൊതിഞ്ഞു കൊടുക്കാം. ഇതിനി ഒരു 5-6 മണിക്കൂർ ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. എന്നിട്ട് കട്ട് ചെയ്യാം നമുക്ക്. നല്ല ചൂടുണ്ട് കേട്ടോ. വാങ്ങിയ ഉടനെ തന്നെയാണ് നമ്മളിത് ചെയ്യണേ. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. നമ്മൾ നമ്മുടെ മിൽക്ക് കേക്ക് 1 മണിക്ക് നമ്മൾ അടച്ച് കവർ ചെയ്ത് ഷോളിലൊക്കെ കവർ ചെയ്ത് വെച്ചിരുന്ന കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഇത് എടുത്തു. ഇനി ഇത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനൊന്ന് ഡിമോൾഡ് ചെയ്യാം നമുക്ക്. നമ്മുടെ ഇത് ഡിമോൾഡായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ചെറിയ ചെറിയ എത്രയും നമുക്ക് എങ്ങനത്തെ പീസ് ആവശ്യം അതുപോലെ കട്ട് ചെയ്യാം കേട്ടോ. നന്നായി നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിസ്ത വെച്ചിട്ട് ഇതേ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് കമ്പൽസറി ഒന്നുമല്ല, നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമാണിത്. അപ്പോൾ നമ്മുടെ മിൽക്ക് കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് ചോട്ടി ദിവാലിയാണ്, നാളെയാണ് ദീപാവലി. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ദിവാലി. എല്ലാവരും നന്നായി ദീപാവലി ആഘോഷിക്കുക. നല്ലോണം വിളക്കുകൾ നിറച്ച് കത്തിച്ചിട്ട് ദീപാവലി ആഘോഷിക്കുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ.